കടുവ ഉറങ്ങുമൊന്നുമല്ല, ശ്വാസം വലിക്കുന്നത് ശരിക്കും നമുക്കറിയാൻ പറ്റും. കടുവയുടെ വയറിലിങ്ങനെ കൈവയ്ക്കുമ്പോൾ അത് ഉയരവും താഴവും ചെയ്യുന്നത് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ ശരിക്കും ഫീൽ ചെയ്തതാണ്. പിന്നെ കടുവയുടെ പോസ് നല്ല സോഫ്റ്റാണ് തൊടുമ്പോൾ. ഒരു വെൽവെറ്റിൻ്റെ തുണിയിൽ തൊടുന്ന പോലെയാണ് അതിൻ്റെ കാലിൻ്റെ അടിഭാഗം ഇരിക്കുന്നത്. ശരിക്കും നല്ല രസമുണ്ട് തൊടാൻ, നല്ല സോഫ്റ്റാണ്. അവിടെ കൂടെ ഇരുന്ന അദ്ദേഹം ഞങ്ങളുടെ അടുത്ത് അത് മാറ്റിയിട്ട് ആ നഖം കാണാൻ പറയുന്നുണ്ട്. എനിക്ക് പേടിയായിട്ട് ഞാൻ ചെയ്തില്ല. അപ്പോൾ അദ്ദേഹം തന്നെ ധൈര്യത്തിൽ വന്നിട്ട് അതെടുത്ത് മാറ്റി അത് നഖം ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് കാണിച്ചു. അങ്ങനെ ഞാൻ കുറച്ച് ധൈര്യം സംഭരിച്ച് ആ കാൽപ്പത്തിയിൽ തൊട്ട് നല്ല സോഫ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ നഖവും എടുത്ത് മാറ്റി നോക്കി. നല്ല നല്ല രസമുണ്ട്, നല്ല ഷാർപ്പാണ്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ നല്ല ഷാർപ്പാണ്. അങ്ങനെ ഞാനും ആ നഖത്തിൽ തൊട്ടു. ശരിക്കും കടുവാ നഖാണോ പുലി നഖാണോ അങ്ങ് എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ല. ഇത് ശരിക്കും കടുവാക്കുട്ടിയാണ്. അപ്പോൾ ശരിക്കും കടുവാ നഖമായിരിക്കും അല്ലേ. അങ്ങനെ ഞാനും ശിവഗംഗയും കടുവയും തൊട്ടു, നഖത്തിലും തൊട്ടു, പാലിലും തൊട്ടു, കാലിലും തൊട്ടു.